നരേന്ദ്രമോദി പ്രധാനമന്ത്രി പുറത്തേക്കിറങ്ങും എന്ന് വേണം കരുതാൻ.
യെസ് കൃഷ്ണരാജ്, അദ്ദേഹം ആ വാഹനത്തിന് പുറത്തേക്കിറങ്ങി പ്രവർത്തകർക്കിടയിലേക്ക് നടക്കുമോ? ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങൾ കാണാം. റോഡ് ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. അദ്ദേഹം വാഹനത്തിന് പുറത്തേക്കിറങ്ങുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ജനസാഗരത്തെ അഭിസംബോധന ചെയ്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇവിടെ സമാഗതമായിരിക്കുകയാണ്. അനന്തപുരിയിലെങ്ങും ആവേശക്കടലായി ഭാരത് മാതാ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കേൾക്കുകയാണ് ഈ സുദിനത്തിൽ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഐതിഹാസിക ഏടായ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ ഈ ദിനത്തിൽ പരാക്രം ദിവസിലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് എത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഐതിഹാസികമായ ആ വിജയത്തിനൊടുവിൽ ഇതാ അനന്തപുരിയിലെ ജനങ്ങൾക്ക് BJPയോടുള്ള അവരുടെ കൃത്യമായ വിശ്വാസത്തിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അത്യുജ്വലമായ റോഡ് ഷോ ഇതാ അനന്തപുരിയുടെ വീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നു പോകുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിൽ പതിനായിരക്കണക്കിന് പുരുഷാരം പ്രധാന സേവകനെ കാണുവാനായി കാത്തു നിൽക്കുന്നു. ഇതാ റോഡ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്.
ആർപ്പുവിളികൾക്ക് നടുവിലൂടെ കൈ ഉയർത്തിക്കാട്ടി നരേന്ദ്രമോദിയട കടന്നു പോവുകയാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്നാണ് ഈ തുടക്കം എന്ന് വേണം കരുതാൻ. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞതാണ്, നരേന്ദ്രമോദി എവിടെയാണോ പുറത്തേക്കിറങ്ങുന്നത് അവിടെയാണ് റോഡ് ഷോയുടെ തുടക്കം. നേരത്തെ ക്രമീകരിച്ചതൊന്നും കൃത്യമായി നടപ്പിലാകണമെന്നില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിലൂടെയാണെങ്കിൽ പോലും പ്രധാനമന്ത്രിക്ക് ഏറ്റവും പ്രധാനം ജനങ്ങളാണ്, ജനാധിപത്യമാണ്. സ്വാഭാവികമായും അദ്ദേഹം ആഗ്രഹിച്ച ഇടത്ത് അദ്ദേഹം തുടങ്ങുന്നു. അത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കറിയാം. ഇവിടെ നിർത്തൂ, ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ആരവങ്ങൾക്ക് നടുവിലൂടെ, ആഘോഷങ്ങൾക്ക് നടുവിലൂടെ, ആർപ്പുവിളികൾക്ക് നടുവിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പം മുമ്പ് ജനം ടിവിയുടെ ക്യാമറയ്ക്ക് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാദ്യമായല്ല തലസ്ഥാനത്ത് എത്തുന്നത്. അദ്ദേഹം അടിക്കടി കേരളത്തിലെത്താറുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഓരോ വരവിലും ഇരട്ടിയാകുന്നു എന്നുള്ളതാണ്. ഈ കൂടിയിരിക്കുന്ന ജനസാഗരം മുൻപും അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ മുൻപ് പ്രധാനമന്ത്രിയെ കണ്ടിട്ടുള്ളവരാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ നേരിട്ട് കേട്ടിട്ടുള്ളവരാണ്. പക്ഷെ എത്ര കണ്ടാലും മതിവരില്ല, എത്ര കേട്ടാലും മതിവരില്ല. അതാണ് നരേന്ദ്രജാലകം എന്നുള്ളത്. അതിനാൽ ഇതാ വീണ്ടും അദ്ദേഹം അനന്തപുരിയുടെ മണ്ണിലെത്തുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണുവാൻ, അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, മറ്റ് വേർതിരിവുകളില്ല. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി എത്തിയിരിക്കുന്നത്. ഇനിയും ഈ റോഡ് ഷോ എത്തി അവസാനിക്കുന്നത് ശ്രീ പത്മനാഭന്റെ മണ്ണിലെ ചരിത്രമുറങ്ങുന്ന പുത്തരിക്കണ്ടത്തിന്റെ മൈതാനിയിലേക്കാണ്. അവിടെയാണ് പൊതുയോഗത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. ഈ നാടിന്റെ വികസനത്തിനായി അമൃത ഭാരത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ സമ്മാനിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള വിശദീകരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. അതിനുശേഷം പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തും. ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ഇടതുമുന്നണിയെ പരാജയപ്പെടുത്തി പിടിച്ചെടുത്തതിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ അഭിസംബോധനയാണ്. ഇന്ത്യ സഖ്യത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കും, കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളെ വിമർശിക്കും. ഇവിടെ വർഗീയ ശക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ഭരണത്തിലേറാൻ ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തുന്ന ശക്തികൾക്കെതിരെയുള്ള വലിയ താക്കീതാകും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇതാ റോഡ് ഷോയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അദ്ദേഹം വാഹനത്തിന് പുറത്തേക്കിറങ്ങി റോഡിന്റെ ഇരുവശങ്ങളിൽ തടിച്ചുകൂടിയ പുരുഷാരവത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതാ ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അങ്ങനെ പോകുകയാണ്. പുഷ്പങ്ങൾ എറിഞ്ഞുകൊണ്ട്, പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അനന്തപുരി ഭാരതത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കുകയാണ്.